ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് തരുന്ന ഗുളിക ഈ റമദാനിൽ തന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത്ര സൗകര്യം കിട്ടൂല. മഗ്ഫിറത്തിന്റെ പത്ത് ഇപ്പൊ കഴിഞ്ഞോ? ഏ അല്ലെ, ഈ മഗ്ഫിറത്തിന്റെ ഒക്കെ കഴിഞ്ഞോ? ഏ എന്താണ് മുണ്ടാത്ത അലവി പ്രശ്നം? മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞോ? സുബ്ഹാന മൻസല്ല. അതായത് ഹദീസിലുള്ളത് അവ്വലുഹു റഹ്മ വ ഔസത്തു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖു മിനന്നാർ എന്നാണ്. ഈ പത്ത് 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 ലോകത്തൊരു കിതാബിലില്ല. ആദ്യത്തെ പത്ത്, സെൻട്രത്തെ പത്ത്, ലാസ്റ്റ് പത്ത്, ഈ പത്ത് നമ്മൾ ഉണ്ടാക്കിയതാണ്. അത് ഉണ്ടാക്കിയ ഒലമായി നമ്മൾ ചെറുതാക്കണ്ട, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അവർ പറഞ്ഞെന്നാണ്. ഹദീസിലുള്ളത് ആദ്യ ഘട്ടം, സെൻട്ര്, ലാസ്റ്റ് ഘട്ടം എന്നാണ്. അതിപ്പോ കഴിഞ്ഞ ഗുണം ഇല്ലെന്ന് അവിടെ പോയാലേ ഇപ്പൊ ഉറപ്പാവുള്ളൂ. നമ്മളിപ്പോ ഒരു മീനും കണ്ടെടുത്തിട്ട് അതിന്റെ ആദ്യ ഭാഗം, സെൻട്ര്, ലാസ്റ്റ് ഭാഗം നോക്കുമ്പോ സെൻട്ര് കുറച്ച് വലിപ്പം കൂടും. സംഗതി മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മഗ്ഫിറത്തിന്റെ പത്ത് കഴിഞ്ഞിട്ടില്ല. ഈ പത്ത് എന്ന് അർത്ഥം വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞെന്ന് പറഞ്ഞത്. പത്ത് എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കിതാബിലും പത്ത് പത്തായിട്ട് വീതിച്ചിട്ടില്ല. ആദ്യം നടു ലാസ്റ്റ് എന്നുണ്ട്, അത് ഹദീസിലുള്ളതാണ്. ദീർഘമായ ഹദീസ്, അതിന് ലാസ്റ്റുള്ളത് അങ്ങനെയാണ്. അവ്വലു റഹ്മ വഔസത്തു മഗ്ഫിറ വആഖിറു ഇത്ഖു മിനന്നാർ. പക്ഷെ അവിടെ പത്ത് ചേർത്തത് നമ്മളാണ്. സെന്റർ സാധാരണ തലനേക്കാളും വാലിനേക്കാളും കുറച്ച് വലിപ്പം കൂടുതലുണ്ട് അല്ലേ? അങ്ങനല്ലേ? മീനൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഞാൻ ഇന്ന് നോമ്പറക്കുമ്പോ ഏജാതി മീനാ എന്ന് കാര്യങ്ങള് മീനിങ്ങനെ എന്നോട് ചെല്ലാൻ പറയാ, ആ സൈസ് മീനായിരുന്നു. അന്നെ ഭയങ്കര മീന്. മീന് എന്ന് പറഞ്ഞാൽ എന്നോട് പറയാം തൊട്ടാ കാണിച്ചു തരാന്ന് ആജാതി മീന്. അപ്പൊ അതിന്റെ സെന്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പം കൂടുതലാണ്, തല മാതിരി വാലുമാതിരിയല്ല. അങ്ങനെയാണ് അള്ളാഹ് മഗ്ഫിറത്തിന്റെ പത്ത് ഔസത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കണമെങ്കിൽ സംഗതി കഴിഞ്ഞിട്ടില്ല, പേടിക്കണ്ട, കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ ഈ പത്തൊന്നാണ്ട് കയ്യട്ടെ എന്നിട്ട് അങ്ങനെ അർത്ഥം വെച്ചുതരാന്ന് വിചാരിച്ചാണ്. ഇനി കഴിഞ്ഞെന്ന് ആരും പറയരുത്, ഒരിക്കലും കഴിയില്ല. മഗ്ഫിറത്ത് അല്ലെങ്കിൽ ഇനിയിപ്പോ റമദാൻ കഴിഞ്ഞാലുള്ളത് തന്നെയാണ്, അത് തീരൂല. അതുകൊണ്ട് നന്നായിട്ട് പൊറുക്കലിനെ തേടാം. മനസ്സിലായില്ലേ? ഇനിയുള്ളത് നിർണായക ദിവസങ്ങളാണ്. ഇതിമ്മ മാഞ്ഞാളം കൊഞ്ചിയാല് അപകടം മുന്നിൽ കത്തി നിൽക്കുകയാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞ് ഉള്ളുരുക്കി നന്നായിട്ട് പറയാ. മനസ്സങ്ങോട്ട് പൊട്ടിയാ സംഗതി കഴിച്ചിലായി കിട്ടും. ഞാനിങ്ങനെ ഇടക്ക് നിസ്കാരത്തിലൊക്കെ ഇങ്ങനെ വട്ടിട്ട് നോക്കണ ചില ആൾക്കാർ പേടിച്ചുകാണ്ട് തൂണിൻ്റെ അവിടേക്കൊക്കെ മാറണുണ്ട്. നിങ്ങളല്ല എൻ്റെ മുത്താലിമീങ്ങള്, ഓല ആരാണോ ഉറങ്ങണ നോക്കണേ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? നിങ്ങൾക്ക് അതൊന്നും പോകാൻ മനസ്സിലായിട്ടില്ലേ? ഏ ഞാൻ ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ നോക്കി പേടിപ്പിക്കോ? അത് പേടിപ്പിക്കേണ്ട സമയം വന്നാ പേടിപ്പിക്കും, അത് ഇല്ലല്ലോ. ഞാൻ ഇവരാരൊക്കെയാണ് ഈ മുണുങ്ങിങ്ങാണ്ട് ഒന്ന് ഉറങ്ങണെന്നാ ഞാൻ നോക്കണത്. അത് ഇത് കഴിഞ്ഞിട്ട് വേണം മളുക്കാൻ, അതുകൊണ്ടാണ്. അപ്പൊ ഇനി നാളെയും ചിലപ്പോ ഇങ്ങനെ നോക്കിയാൽ പഠിച്ചോനെ എന്നെന്താണോ നോക്കണെന്ന് ബേജാറുണ്ട്. നിങ്ങളെല്ലാം നോക്കണ പിന്നാരെ. പക്ഷെ എന്താണ് ഇപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞിട്ടണല്ലോ റബ്ബേ. എന്റെ അടുത്ത് ഓതുന്ന കുട്ടികളാണ് നോക്കണത്, ഓല ആരൊക്കെയാണ് ഉറങ്ങി തൂങ്ങണെന്നാണ് നോക്കണത്. മനസ്സിലായില്ലേ? ആ അപ്പോ യാ റബ്ബ്, ഇന്ന് ഞാൻ പറയുന്ന അമലെന്ന് പറഞ്ഞാല് നമ്മളിവിടെ ഈ Tharaveeh കേസാണെങ്കിലും സുബഹി കേസാണെങ്കിലും വലിയ സംഘശക്തി ഉണ്ട് ഇവിടെ. അത് കെട്ട് പൊട്ടാതെ ഇങ്ങനെ പോവാണ്. പൊട്ടുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. അപ്പൊ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ഈ സാസിൽ പങ്കെടുക്കണ എല്ലാ മനുഷ്യന്മാരും അവരാരെ പെരിയിലൊന്ന് നോമ്പർപ്പിക്കണം. ഇനി ആകെ ഒരു എട്ട് ദിവസമുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരൊറ്റ കുട്ടിയും പൊരിയിൽ നോമ്പർപ്പിക്കാതിരിക്കരുത്. ഞാൻ പെണ്ണുങ്ങളെ പറപ്പിക്കണ്ടെന്ന് പറയരുത്, അത് പറപ്പിക്കാണ്, പറപ്പിക്കല്ല. ഞാൻ പറഞ്ഞ നോമ്പ് പറപ്പിക്കണം എന്നാണ്. എന്നൊട്ട് വിളിക്കും ചെയ്യരുത് അള്ളാനെ കരുതിയിട്ട്. ഞാൻ അതിനു വേണ്ടി പറയാനൊന്നും കരുതണ്ട. എൻ്റെ നിങ്ങൾക്കറിയാം എനിക്ക് വരാനും ഒഴിവുണ്ടാവില്ല. പിന്നെ ഞാനങ്ങനെ നോമ്പർക്ക് പോവാത്ത ആളും, കല്യാണത്തിന് തന്നെ പോവാത്ത ഞാനെങ്ങനെ നോമ്പർക്കായിരുന്നു? ഞാൻ അതിനൊന്നും ഉണ്ടാവില്ല. ഇനി വിളിച്ചെങ്ങാണ്ട് ഇറങ്ങാറാക്കാൻ നിൽക്കരുത്. ഇനി ഒരാൾ വന്നുകൊണ്ട് പറയാണ് ഉസ്താദ് പരീക്ക് വന്നാലേ ഞാൻ നോമ്പറക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പം വന്നുകൂടായി ഒന്നുമില്ല. ഈ വിളിക്കണ അനുസരിച്ച് കൊണ്ട് ഇടങ്ങറായിട്ടെങ്കിലും വരും നമ്മൾ. അതിന് വിളിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളെ കുടുംബത്തിൽ പാവപ്പെട്ട ആളെ ആരെങ്കിലൊക്കെ ഒന്ന് വീട്ടിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യാ? ഏ ഒന്ന് നോമ്പറപ്പിക്കുക. എന്തെങ്ങൾക്ക് പറ്റണില്ലേ? ഈ ചെങ്ങായി ഓരോ ദിവസം ഓരോ കുലുമാല് പൈസ ഉണ്ടായത് ഉണ്ടാക്കി തരും. ഇന്നിപ്പോ നോമ്പർപ്പിക്കണോ വർത്താനം പറഞ്ഞു അങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കൂലി കിട്ടണ ഞാൻ പറപ്പിച്ചിക്കണേ, ഞാൻ പറപ്പിച്ചിക്കണേ, ഞാൻ മൂന്നാല് ദിവസം പറപ്പിച്ചിക്കണേ, ഇനിയും പറപ്പിക്കും ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഞാൻ പറപ്പിച്ച ഞാൻ പറയില്ലേ ഞാൻ ചെയ്യണേ നിങ്ങളോട് പറയാറുള്ളൂ എന്ന്. അപ്പൊ എല്ലാരെ വീട്ടിലും നോമ്പർപ്പിക്കണം. എന്നാ എന്താ സംഗതി അറിയങ്ങള്? കാനത്ത് ലഹു മഗ്ഫിറത്തുൽ ലിദുനൂബിഹി എന്നാണ്. അതോടുകൂടി ദോഷങ്ങളൊക്കെ പൊടിഞ്ഞാണ്ട് പോകും. മുതലായില്ലേ? കുറച്ച് ഈ തിന്നാൻ പറ്റണൊക്കെ നല്ല കൊടുക്കും ചെയ്യാ. മനസ്സിലായോ നിങ്ങൾക്ക്? ഒന്നും ഉണ്ടായതില്ല, അവന്റെ റവപ്പൊട കിട്ടിയിട്ടുള്ളൂ, അവന്റെ റവ ഉണ്ടാക്കിയാണെന്ന് പറയരുത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഈ ഇവിടൊക്കെ നല്ല നല്ല മീനൊക്കെ കിട്ടണില്ല, അതേ അല്ലെങ്കിൽ ചെറിയ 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 ആട്ടുമുട്ടിനൊക്കെ അർത്ഥ ഇറച്ചി ഉണ്ടാവും, ഒന്നായിട്ട് വാങ്ങാൻ പറ്റിയ. എന്താ നിങ്ങൾ ഈ ചിരിക്കണ്? ഞങ്ങളോട് പിന്നെയും പിന്നെ പറയില്ലേ എനിക്ക് ആവശ്യമുള്ള എല്ലാന്ന്. അപ്പോഴല്ലേ ഇപ്പൊ നിങ്ങൾ അങ്ങനെ ചിരിക്കണ്ടേ ഉള്ളൂ. നിങ്ങൾ വിളിക്കണ്ട കൂട്ടരെ, എനിക്കൊന്നുമില്ല സന്തോഷം എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കാതിരുന്നവർക്ക് ഞാൻ വേണമെങ്കിൽ കമ്മിറ്റി അടിസ്ഥാനത്തിൽ പൂമാല ഇട്ടുതരാം. പെരുന്നാക്ക് എല്ലാവർക്കും കൂടി ഒറ്റ പൂമാല ഒരാളെ കൗത്തിലോട്ട് കൊടുത്താൽ മതിയല്ലോ. ആ ഇന്നെ വിളിക്കണ്ട. ഞാൻ പറഞ്ഞ ഈ വരുന്ന ആള് തിന്ന് പോകുമ്പോ അൽഹംദുലില്ലാന്ന് പറയണം, ആ യാതി കൊടുക്കണം.
അല്ലാതെ ഇനി അലാക്കിൻ്റെ പറക്കാൻ പോലാന്ന് പറയരുത്. മനസ്സിലായില്ലേ? എല്ലാം പറപ്പിക്കാപ്പ എന്തും കൊടുക്കാല്ലേ നമുക്ക്. അപ്പൊ നല്ല സൈസ് മനുഷ്യങ്ങനെ തിന്നാൽ വയറിനും കുഴപ്പമുണ്ടാകരുത്, അണ്ണാക്കിനും കുഴപ്പമുണ്ടാകരുത്. ഇനിയും തിന്നാൻ തോന്നണം, ആയാതി സൈസ് സാധനം കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എനിക്ക് ഇന്ന് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടിയത്. എന്നും കിട്ടലുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് നമ്മൾ പറയാം, നമ്മള് ഇനിയിപ്പോ എന്നും കിട്ടലുണ്ട്, അങ്ങനെ തന്നെയാണ്. അപ്പൊ നല്ല നല്ല സാധനങ്ങളൊക്കെ തിന്നാൻ കൊടുക്കുക, എന്നിട്ട് പറപ്പിക്കുക. നമ്മളടുത്ത് സാധനങ്ങളുണ്ടല്ലോ, എന്താ ഇപ്പൊ തന്നെ കുറവുള്ളത്? മുമ്പത്തെ വാലല്ലോ ഇപ്പോ. ആദ്യത്തെ അവസ്ഥ എന്താ അറിയങ്ങള്? അള്ളാന്റെ റസൂല് പനി പിടിച്ചിട്ട് പൊരയിൽ ഇങ്ങനെ കിടക്കണ സമയത്ത് അവിടുന്ന് തീ കാണുന്നില്ല. രാത്രി കുറെ ദിവസം പനി പിടിച്ചിടുന്നല്ലോ, രാത്രി പൊരയൊക്കെ നോക്കിയപ്പോ ഒരു സഹാബി അവിടുന്ന് വിളക്ക് കാണാനില്ല, ഫുള്ള് ഇരുട്ട്. ആ പിറ്റേന്ന് ആയിഷമ്മനോട് പറഞ്ഞു, ഉമ്മ ഇവിടെ എന്താ വിളക്കൊന്നും കാണാത്തതെന്ന് വെച്ച്. ആയിഷാബി കരഞ്ഞിട്ട് പറഞ്ഞാ എന്താ അറിയോ, ഇവിടെ ജയ്ത്തന്നുണ്ടെങ്കിൽ അതേറ്റ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിരുന്നു, ഒരു മാസമായിട്ട് ഇവിടെ പച്ചവെള്ളമില്ലാത്ത ഒരു സാധനം ഇല്ലാന്ന്. പനി പിടിച്ച് കിടക്കണ മുത്തു മുസ്തഫാന്റെ വീട്ടിലെ അവസ്ഥയാണ്. ആ ആയിഷാബിനൊരിക്കൽ ഉറുവത്തെന്നവര് ഒരു സൽക്കാരത്തിന് ക്ഷണിച്ചു വരയ്ക്ക്. ഉറുവത്തെന്നവര് ആയിഷാബിന്റെ കുടുംബമാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി തിന്നാന്. ആയിഷാബി തിന്നാനൊക്കെ വന്നിട്ട് കൈയഴുകിയിരുന്നിട്ട് പൊട്ടിയാണ് കരഞ്ഞു. പൊട്ടി പൊട്ടി ഭക്ഷണം തുമ്പില് ഭയങ്കര കരച്ചിൽ. അപ്പൊ ഉറുവത്ത് വെച്ച് എന്താ അങ്ങനെ കരയണ എളിമാന്ന് വെച്ച്. എളിമാൻ അവരുടെ ജ്യേഷ്ഠത്തിന്റെ മോനാണ് ഉറുവത്ത്. എന്താ എളിമ അങ്ങനെ കരയണെന്ന് വെച്ച്. ഞാന് എന്റെ മുത്തനബിനെ ഓർത്താണ് പറഞ്ഞു. ഹയാത്തിൽ ഇങ്ങനെ ഒരു ഭക്ഷണം റസൂലിനെ തിന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ ഈ കൊടുന്ന നീ ഭക്ഷണം കൂടി കണ്ടപ്പോ എനിക്ക് എന്റെ ഹബീബിനെ ഓർമ്മ വന്നിട്ട് നിയന്ത്രിക്കാൻ കഴിയാതെ ഞാൻ കരഞ്ഞാണ്. ഇജൊന്നും കരുതരുത്, എനിക്കിന്നത് തിന്നാ ഇറങ്ങൂല, എന്റെ കൽബ് നിറയെ മുഹമ്മദ് മുസ്തഫയാണ് പറഞ്ഞു. അതുകൊണ്ട് ഉമ്മാൻ്റെ കുട്ടി ഒന്നും കരുതരുത്, എടുത്തോണ്ടേക്കോളി എന്ന് പറഞ്ഞു. തിന്നില്ല. കാരണം ആ ജാതി ഭക്ഷണം കഴിച്ചിട്ടില്ല മുത്തു മുഹമ്മദ് മുസ്തഫ. നമുക്കിന്ന് എന്തിന്റെ കുറവുള്ളത്? എല്ലാം റെഡിയല്ലേ? അപ്പൊ ഇത് നല്ല ഭക്ഷണം നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഒരാളെങ്കിലും വിളിക്കുക. എൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരൊറ്റ കുട്ടിയും പുരയിൽ നോമ്പർപ്പിക്കാത്ത ആളുണ്ടായിരുന്നു. ഇത് എൻ്റെ ഒരു നിർബന്ധമാണ്. എന്തിന് ആ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ട, എനിക്ക് കിട്ടണമൊക്കെ നിങ്ങൾക്കും കിട്ടട്ടെ എന്നൊരു ആഗ്രഹം എനിക്ക് ഉണ്ടാവൂലേ? നമ്മളൊക്കെ ഒറ്റ സംഘമായിട്ട് പോവല്ലേ? അല്ല അങ്ങനെ ഉണ്ടാവൂലേ? ഏ അതും ഉണ്ടാവൂലേ? ആ അപ്പൊ ഞാൻ അമല് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും ഇൻഷാ അള്ളാ. അത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും ആ കൂലി കിട്ടണല്ലോ. അതിനുവേണ്ടി പറഞ്ഞാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അതിൻ്റെ ഇടക്കൊന്നും കൂടി ഓരോ ദിവസവും ഓരോ അമലല്ല, ചില ദിവസം രണ്ട് മൂന്ന് അമല് പറഞ്ഞിട്ടുണ്ട്. ഒറ്റ അമലും കൂടി ഞാൻ പറയാം. ഒന്നു കൊടുത്തതിന് ശേഷം രണ്ടരക്കാത്ത് സുന്നത്തുണ്ട്, ആരും ഒഴിവാക്കരുത്. ഞാൻ അന്നൊന്നും നിസ്കരിച്ചു. ഒന്നു കൊടുത്താൽ പിന്നെ രണ്ടരക്കാത്ത് ഞാൻ നിസ്കരിക്കലുണ്ട്, ആരും അത് ഒഴിവാക്കരുത്. എങ്ങനെ മതി? ഏതായാലും ഇപ്പൊ ഒന്നു കൊടുത്തും കണ്ട് കയറുമ്പോ റവാത്തി നിസ്കരിക്കണില്ലേ? ഏ ഇല്ലേ? ആ ഇല്ലെങ്കിൽ പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലേ?
ഈ ഫർളിന് മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കല്ലേ? ഇല്ലേ? അതിൻ്റെ ഉള്ളിക്കാണ്ട് വെച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഈ ആംപ്ലേറ്റിൻ്റെ ഇടയിൽ ഉള്ളി വെക്കണ കേട്ടിട്ടില്ലേ? ഇല്ലേ? ഇതൊന്നും കാണലില്ലേ, തിന്നല. അതിന് പോയി ഇതിനുള്ളിലാണ് വെച്ചു കൊടുത്താൽ മതി, രണ്ടും കിട്ടും. ഏ ഇപ്പൊ നിങ്ങളിപ്പോ ഏശാന്റെ മുമ്പ് മുന്തിര എവിടെ ഇരുന്ന്, എവിടെ ഇരുന്ന്? ഏ അന്റെ കൂടെ വരണ മറ്റോ എവിടെ? ഓനു ഓനെവിടെ? വേറെ രണ്ടാളെ കാണാനില്ലല്ലോ, അലക്കവിടെ പോയി. അന്ന് ഒന്ന് എണ്ണ എടുക്കണം കേട്ടോ, എണ്ണ ഒന്ന് എടുക്കണം. പക്ഷെ എന്തൊരു ആ ഞാൻ പലയിടത്തുമാണ് എൻ്റെ ശ്രദ്ധ. ഇവരെ എണ്ണം പിടിക്കണം, ഉറങ്ങുണ്ടോ നോക്കണം, ഇതൊക്കെയാണ്. അതാണ് ഇങ്ങനെ ഇങ്ങനെ തല ഇറങ്ങണേ. തെർബിയത്ത് ഭയങ്കര പാടാ, അതാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറഞ്ഞേ സുബാനം ചെല്ലാം. ഏ ആ അതിന്റെ ശേഷമുള്ള സുന്നത്ത് ആരും ഒഴിവാക്കരുത്. ഒരു മെനക്കെട ഒരു നിയ്യത്തെ എക്സ്ട്രാണ്ട് വെച്ചു കൊടുത്താൽ മതി. സാധാരണ നിസ്കരിക്കണതിന്റെ കൂട്ടത്തിലാണ് പെടുത്തിയാൽ മതിയല്ലോ. നിങ്ങൾ ദ്വാ നിസ്കരിക്കാൻ വേണ്ടി കയറുകയാണെങ്കിൽ ആ ദ്വാന്റെ ഉള്ളിൽ ഒതുവിന്റെ ശേഷം രണ്ടരാക്കാത്ത ഞാൻ കരുതി വെച്ചാൽ രണ്ടും കിട്ടല്ലേ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തയ്യത്ത് നിസ്കാരില്ലേ, അതും ഇല്ലാണ്ട് വെച്ചു കൊടുത്താലേ അതിനും കിട്ടും. പക്ഷെ ഫർള് നിസ്കാരത്തിന്റെ ഉള്ളിൽ കൂടി റവാത്തിബ് കയറ്റാൻ പറ്റൂല കേട്ടാ. നല്ല പരിപാടിയിട്ടുണ്ട്, അത് കിട്ടൂല. അത് സെപ്പറേറ്റ് വേറെ നിസ്കരിക്കണം. ഫർള് നിസ്കാരത്തിനുള്ളിൽ ഫർളിന് മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ആ നിയ്യത്ത് വെറുതെ പോയി എന്നല്ല, കൂലി കാലിയാണ്, അത് കിട്ടൂല. അപ്പൊ ഉളുവിന്റെ ശേഷമുള്ള ആ സുന്നത്ത് ആരും ഒഴിവാക്കരുത്. അതിന് മെനക്കെടില്ല, ഒരു നിയ്യത്ത് കൂട്ടിയാണ്ട് വെച്ചു കൊടുത്താൽ മതി. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ നോമ്പുറപ്പിക്കണേന്റെ മാത്രം ഇങ്ങനെ പറയാണ്. പറഞ്ഞു പറഞ്ഞ് റസൂലുള്ള പറഞ്ഞു, ഒമൻ ഫത്തറ സായിമൻ കാനത്ത് ലഹു മഗ്ഫിറത്തുൻ ലിദുനൂബിഹി. ആരെങ്കിലും ഒരു നോമ്പുകാരനെ പറപ്പിച്ചാൽ ആ തുറപ്പിച്ചവന് അവന്റെ ദോഷങ്ങളൊക്കെ അതുകൊണ്ട് പുറത്തു കിട്ടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി കൊണ്ട് പുറത്തു കിട്ടുന്നു. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ സഹാബാക്കളിൽ കീറക്കുപ്പായിട്ട പട്ടിണി പാവങ്ങളുണ്ട്. ഓൽക്കൊരാളെ വിളിച്ചിട്ട് നോമ്പുറപ്പിക്കാനുള്ള ഒരു ഭാഗ്യമൊന്നുമില്ലല്ലോ, സാമ്പത്തിക ശേഷിയില്ല. അതിൽ ഒരാൾ എണീച്ചിട്ട് ചോദിച്ചു, ലൈസ കുല്ലുനാ യജിദു മാ യുഫ്തിറു ബിഹി സായിം യാ റസൂലല്ലാഹ്. മുത്തുനബിയെ, ഞങ്ങളെല്ലാരും ഇപ്പോ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട് നോമ്പറക്കാൻ ഓനക്ക് തിന്നാൻ കൊടുക്കാൻ സാമ്പത്തിക കഴിവുള്ള ആളുകളല്ലല്ലോ, അപ്പൊ ഞങ്ങൾക്കും വേണ്ടപ്പോ ഈ ആനുകൂല്യമൊക്കെ ഞങ്ങളെന്താ കാട്ടണെന്ന് വെച്ച്. അപ്പൊ അള്ളാഹു റസൂൽ അവരോട് പറഞ്ഞു, അത് അവരോടാട്ടാ ഇനി ഇത് ഇങ്ങനെ നടപ്പിലാക്കാൻ നിൽക്കണ്ട. യോത്തില്ലാഹു ഹാദ സവാബ അലാ ലബനിൻ ഔ തംറത്തിൻ ഔ ശർബത്തി മാഇൻ മുഹമ്മദ് മുസ്തഫ. ഈ കൂലി നോമ്പുകാരനെ വിളിച്ചിട്ട് ഒരു മുറുക്ക് വെള്ളം കൊടുത്താലോ ഒരു മുറുക്ക് പാൽ കൊടുത്താലോ ഒരു കാരക്കന്റെ ചീളുകൊണ്ട് നോമ്പിപ്പിച്ചാലോ ഓൽക്കും കിട്ടുന്നു മുഹമ്മദ് മുസ്തഫ. നല്ല ഹദീസാ. ഇനി നാളെ നിങ്ങളൊരു കാര്യം ചെയ്യാ, അറാറൊട്ടി ബിസ്ക്കറ്റിന്റെ ഒരു പാക്കറ്റ് കൊണ്ടൊക്കെ കട്ടൻ ചായം വിളിക്കുക, എന്നിട്ട് ഖത്തീബിനാണ്ട് വിളിച്ചേക്ക് നിങ്ങള്. കാരണം ഹദീസുമ്പോ ഞാൻ പറഞ്ഞെന്നല്ലോ, അത് ഞമ്മക്കുള്ളതല്ല. കീറക്കുപ്പായിട്ടിട്ട് ഔറത്ത് മറിയാൻ തുണിയില്ലാത്തതുകൊണ്ട് പള്ളിയിലിരുന്ന് രണ്ട് കൈ കൊണ്ടും തൊട പൊത്തി പിടിച്ചിട്ടായിരുന്നു. അങ്ങനത്തെ ആളുകളോടാണ് ആ പറഞ്ഞത്. നിസ്കരിക്കുമ്പോ ഔറത്ത് വെളിവാവോന്ന് പേടിച്ചിട്ട് മരത്തിന്റെ ഇല തുണിമ്മ തുന്നി പിടിപ്പിച്ചിട്ട് മുട്ട് മറിച്ചിട്ട് കഷ്ടപ്പെട്ട് നിസ്കരിച്ചിരുന്ന പട്ടിണിപ്പാവങ്ങളോടാ പറഞ്ഞത്, അല്ല ഞമ്മളോടല്ല. എന്ന് പറഞ്ഞാൽ അത്രയും നോമ്പ് അർപ്പിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഒറ്റ വാക്കാണ് ഞങ്ങളോട് പറയാൻ കാരണം. അതുകൊണ്ട് പെരുന്നാളിനിടയിൽ ആരും നോമ്പർപ്പിക്കാതിരിക്കരുത്. അഥവാ നിന്റെ ഈ ക്ലാസ് പങ്കെടുക്കുന്ന ഏതെങ്കിലും കുട്ടിക്ക്, അത് ഞാൻ തുറന്നു പറയാ ശ്വാസം വെച്ചിട്ട്, നോമ്പർപ്പിക്കാൻ ഒരാളെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കാനുള്ള പൈസ ഇല്ലെങ്കിൽ അവർക്ക് ഞാൻ കൊടുത്തോളാം. എന്റെ റൂമുക്ക് വരി, ഇതൊരു വാക്കാണ്, ഞാൻ കൊടുത്തോളാം. അതേ കൊടുക്കുള്ളൂ. ആകെ വന്നാണ്ട് വരണ്ടാക്കാൻ തരുന്ന പറഞ്ഞാലും ഞാൻ തരില്ല. മനസ്സിലായില്ലേ? ഇപ്പണിക്കുള്ള ഞാൻ തരും, അത് ഞാൻ കൊടുക്കണാണ്, ഞാൻ കൊടുക്കും. എന്നാലും നോമ്പർപ്പിക്കാതിരിക്കരുത് വീട്ടില്. ആ കൂലി എല്ലാവർക്കും കിട്ടണം. ആ എൻ്റെ ഒരു ആത്മാർത്ഥ നിർബന്ധമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവെ പറഞ്ഞും കേട്ടൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പാവങ്ങളാണ്, വളരെ ബലഹീനരാണ്, ആഖിറ സമാനിലാണ്. നീ നിന്നിലേക്ക് ബന്ധപ്പെടാനുള്ള വഴികളൊക്കെ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതൊക്കെ സംഭവിച്ച എല്ലാ സയ്യാത്തും ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാഹ്. ഞങ്ങൾ കുറ്റമുക്തരല്ല, വിജ്ഞരല്ല, ഇബാദത്തുകൾ കൊന്നുകൂട്ടിയവരല്ല. പക്ഷെ ഞങ്ങൾക്കാകെയുള്ള പ്രതീക്ഷ നിന്റെ റഹ്മത്ത് മാത്രമാണ്. അതിൽ നിന്ന് നീ പുറത്താക്കല്ല അല്ലാ.
അള്ളാഹുവെ, ഏത് സാഹചര്യം വന്നാലും ഒരാളും കാണണില്ല എന്ന കൃത്യമായ ബോധ്യം വന്നാലും തോന്നിവാസത്തിന്റെ പടുകുഴിയിൽ വീഴുന്ന അപകടത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
സാഹചര്യം വന്നാലും ഒരാളും കാണില്ല എന്ന കൃത്യമായ ബോധ്യം വന്നാൽ തോന്നിവാസത്തിന്റെ പടുകുഴിയിൽ അപകടത്തിൽ കാത്തുരക്ഷിക്കണേ.
ഇന്ന് അവസരങ്ങൾ കൂടിയ കാലമാണ്.
അവസരങ്ങൾ കൂടിയ ഏതവസരത്തിലും ഹറാമിനെ ചെയ്യിപ്പിക്കല്ല അല്ലാഹ്, തോന്നിവാസം ചെയ്യിപ്പിക്കല്ല അല്ലാഹ്.
ഏതവസരത്തിലും ഞങ്ങളെ കൊണ്ട് ഹറാമിനി ചെയ്യിപ്പിക്കല്ല അല്ലാ, തോന്നിവാസം ചെയ്യിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവെ, സകല അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, സകല അപകടങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, എല്ലാ സയ്യാത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ.
എല്ലാ സയ്യാത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
സയ്യാത്തുകൾ ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ.
സയ്യാത്തുകൾ ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാഹ്.
എവിടെ പോയാലും രോഗികളാണ്.
പോയാലും രോഗികളാണ്.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു സ്ഥലത്ത് പ്രോഗ്രാമിന് പോയപ്പോ കഴുത്ത് നീരിനില്ല, ഒടിയണില്ല, അങ്ങോട്ട് പോണില്ല, അങ്ങോട്ട് പോണില്ല.
പ്രോഗ്രാമിന് പോയപ്പോ കഴുത്ത് നീരുന്നില്ല, ഒടിയണില്ല, അങ്ങോട്ട് പോണില്ല.
ഒരാൾ കമ്പി കുത്തനെ വെച്ച ഒരാളെ കഴുത്ത് ഇങ്ങനെ വെച്ചതാ.
ഒരാൾ ഒരാളെ കഴുത്ത് ഇങ്ങനെ വെച്ചതാ.
നോക്കുമ്പോ എന്നോട് തങ്ങൾ പറഞ്ഞു, ഈ ഭാഗത്തെ വലിയ മുതലാളിയാണ്, ഇതൊക്കെ ക്യാൻസർ വന്നാണ് എന്ന് പറഞ്ഞു.
നോക്കുമ്പോ തങ്ങൾ പറഞ്ഞു, ഭാഗത്ത് വലിയ മുതലാളി ക്യാൻസർ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ സ്നേഹനിധിയായ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യക്ക് ഒരു മുഴണ്ട്, അവരുടെ ഭാര്യക്ക് ഒരു മുഴണ്ട് എന്ന് പറഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് കരഞ്ഞുകൊണ്ട് സങ്കടം പറഞ്ഞു.
എന്റെ സ്നേഹിതിയായ കൂട്ടുകാരന്റെ ഭാര്യക്ക് അവരുടെ ഭാര്യക്ക് വളരെ കഷ്ടപ്പെട്ട്
പടച്ചോനെ, നീ അത് എപ്പോഴാണ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ, എന്ത് കുലുമാലാണെങ്കിലും ഇനി ഒഴിവാക്കി കൊടുക്കണേ അല്ലാ.
പഠിച്ചോനെ, അത് എപ്പോഴാണ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ആലാണെങ്കിലും ഇനി ഒഴിവാക്കി കൊടുക്കണേ അല്ലാ.
അതിലെല്ലാ ഗൗരവമുള്ള പ്രശ്നങ്ങളും നിർവീര്യമാക്കണേ അല്ലാ.
എല്ലാ ഗൗരവമുള്ള പ്രശ്നങ്ങളും നിർവീര്യമാക്കണേ അല്ലാ.
കീടങ്ങൾ ഒരുക്കി കൊടുക്കണേ അല്ലാ.
ഇടങ്ങൾ ഒരുക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ, കീറി മുറിക്കുന്ന മറ്റ് അപകടാവസ്ഥയിലേക്ക് വഴിയാക്കല്ല അല്ലാ.
അള്ളാഹുവെ, കീറിമുറിക്കുന്ന മറ്റ് അപകടാവസ്ഥയിലേക്ക് വഴിയാക്കല്ല അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളെ എല്ലാ ദുരിത ദുരന്തങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളെ എല്ലാ ദുരിത ദുരന്തങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാരണങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവെ, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന പലരും ഖബറിലാണ് അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന പലരും ഖബറിലാണ്.
എന്റെ മുമ്പിലുള്ള എന്റെ പ്രിയങ്കരനാ സുഹൃത്ത് സലാം മുസ്ലിയാർ എന്റെ കൂട്ടാളിയാണ്.
മുമ്പിലുള്ള എന്റെ പ്രിയങ്കരനായ മുസ്ലിയാർ കൂട്ടാളിയാണ്.
അദ്ദേഹത്തിന്റെ വാപ്പ ഖബറിലാണ്.
ഖബറിലാണ്.
ഉമ്മ മരിച്ചിക്കണോ?
മരിച്ചിക്കണോ?
അള്ളാഹുവെ, അവരുടെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
എന്റെ വാപ്പയും ഉമ്മയും ഖബറിലാണ്.
എന്റെ വാപ്പയും ഉമ്മയും ഖബറിലാണ്.
ഈ സദസ്സിൽ പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ്.
സദസ്സിൽ പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ്.
നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബറിനെ സന്തോഷമാക്കണേ അല്ലാ.
ഖബറിനെ സന്തോഷമാക്കണേ അല്ലാ.
കണ്ണെത്താ ദൂരത്തേക്ക് പ്രവിശാലമാക്കണേ അല്ലാ.
ദൂരത്തേക്ക് വിശാലമാക്കണേ
അള്ളാഹുവേ, രണ്ട് ദിവസം മുമ്പ് വളരെ സ്നേഹിച്ചിരുന്ന തൊണ്ണൂറ് വയസ്സിലും തൊണ്ണൂറ്റാറ് നോമ്പ് നോറ്റിരുന്ന, ഞാൻ മുമ്പ് ഖിദ്മത്ത് ചെയ്തിരുന്ന മഹല്ലിലെ ഞാൻ വാപ്പയെ പോലെ കണ്ടിരുന്ന പ്രിയപ്പെട്ട ഒരാൾ മിനിഞ്ഞാന്ന് ഖബറിൽ പോയിട്ടുണ്ട്.
അല്ലാഹുവേ, രണ്ട് ദിവസം വളരെ സ്നേഹിച്ചിരുന്ന തൊണ്ണൂറ് വയസ്സിലും തൊണ്ണൂറ്റാറ് നോമ്പ് നോറ്റിരുന്ന, മഹല്ലിലെ വാപ്പയെ പോലെ കണ്ടിരുന്ന പ്രിയപ്പെട്ട ഒരാൾ മിനിഞ്ഞാന്ന് ഖബറിൽ പോയിട്ടുണ്ട്.
അവരുടെ നാല് പേരെ കുട്ടികൾ എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്.
അവരുടെ നാല് പേരെ കുട്ടികൾ എന്റെ അടുത്ത് പഠിക്കുന്നുണ്ട്.
അല്ലാ, ആ മെലിഞ്ഞ ഒന്നുമല്ലാത്ത ഭൂമി പോലും അറിയാതെ നടന്നിരുന്ന ആ മനുഷ്യന്റെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
ആ മെലിഞ്ഞ ഒന്നുമല്ലാത്ത ഭൂമി പോലും അറിയാതെ നടന്നിരുന്ന ആ മനുഷ്യന്റെ ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ.
അല്ലാഹുവേ, ദീനിന് വേണ്ടി താങ്ങും തണലുമായി കൂടെ നിൽക്കുന്ന പലരുമുണ്ട്.
അല്ലാഹുവേ, ദീനിന് വേണ്ടി തണലുമായി കൂടെ നിൽക്കുന്ന പലരുമുണ്ട്.
എല്ലാവർക്കും കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ.
എല്ലാവർക്കും കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ.
സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആയുസ്സിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഏറ്റവും സന്തോഷദായകമായ ദിവസം ഞങ്ങളുടെ മൗത്തിന്റെ ദിവസമാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഏറ്റവും സന്തോഷദായകമായ ദിവസം ഞങ്ങളുടെ മൗത്തിന്റെ ദിവസമാക്കണേ അല്ലാ.
ഞങ്ങളുടെ റാഹത്തായ യാത്ര മയ്യിത്തായി പോകുന്ന യാത്രയാക്കണേ അല്ലാ.
ഞങ്ങളുടെ റാഹത്തായ യാത്ര മയ്യിത്തായി പോകുന്ന യാത്രയാക്കണേ അല്ലാ.
ഞങ്ങളെ വിശ്രമം ഞങ്ങളുടെ ഖബറുകളാക്കി തരണേ അല്ലാ.
ഞങ്ങളെ വിശ്രമം ഖബറുകളാക്കി തരണേ അല്ലാ.
നാളത്തെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ.
തറവാട് സ്വർഗമാക്കി തരണേ
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير.